ഈ ഒരു വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് ഞാൻ പറയുന്ന കാര്യം ഒന്ന് കണ്ടു നോക്കണം. അതായത് വീഡിയോ എടുത്ത ഈ ഒരു സ്ത്രീയുടെ തൊട്ട് ബാക്കിലായിട്ടൊരു പെങ്കൊച്ച് നിൽക്കുന്നുണ്ട്. ആ പെങ്കൊച്ച് ഈ ക്യാമറയിലേക്ക് കറക്റ്റായിട്ട് നോക്കുന്നത് അതിൽ പതിഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഒരു സംഭവത്തിനെ കുറിച്ച് ഒരാളൊരു ഫോൺ നമ്മുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിലേക്ക് നോക്കപ്പെട്ട ഒരു പെൺകുട്ടി എന്തായാലും നമ്മളൊക്കെ ആണെങ്കിൽ പോലും ഇതെന്താണ് സംഭവം എന്നറിയാൻ ഒരു ക്യൂരിയോസിറ്റി കാണും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാതൊന്നും വിടില്ല. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവരുടെ തൊട്ടടുത്തായിട്ട് ഒരു ടീഷർട്ട് പോലത്തെ ഉടുപ്പിട്ടിട്ടുണ്ടായിരുന്ന പയ്യനാണോ ചേട്ടനാണോ എന്നറിയില്ല, ഒരു വ്യക്തി, ഒരു കുറുങ്ക മുടിയൊക്കെ ആയിട്ടുള്ള ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്. അയാൾ കൃത്യമായിട്ട് ഈ ക്യാമറയിലേക്ക് പെട്ടെന്ന് നോക്കുകയും മുഖം തിരിക്കുകയും ചെയ്ത് അവിടുത്തെ ആരത്തോ സംസാരിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. അതായത് ഈ രണ്ട് പേര്, ബാക്കി എല്ലാവരെയും ഈ ഒരു ചെറിയൊരു പോർഷനകത്ത് ബാക്കി എല്ലാവരും അവരവരുടെ കാര്യം നോക്കി മുന്നോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ രണ്ട് വ്യക്തികളും ഈ ക്യാമറയിലേക്ക് ശ്രദ്ധിച്ചിട്ടുണ്ട് ഇവള് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളാണെങ്കിൽ പോലും ഇങ്ങനൊരു സംഭവം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി നമ്മളൊന്ന് ശ്രദ്ധിക്കും. അതാണല്ലോ എല്ലാവരും ചെയ്യാന്നുള്ളത് പറയുന്നത്. അപ്പൊ ഇന്ത്യ മുഴുവൻ ഈ ഒരു വിഷയം ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യമാണ്, എക്സിൽ വരെ ചർച്ചയായ ഒരു വിഷയമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് ഈ രണ്ട് പേരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. എന്തുകൊണ്ടാണ് ഇവരാരും മുന്നോട്ട് വരാത്തത്? ഇവർക്കറിയുന്ന എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇവരൊന്നും പറയാത്തതെന്ന് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. അറ്റ്ലീസ്റ്റ് ആ മനുഷ്യന് ഈ പറയുന്ന കണക്ക് എന്താ പറയുന്നത്, എന്തെങ്കിലും ഒരു തെളിവ്, എന്തെങ്കിലും ഈ ആൾക്കാരിൽ കുറച്ച് പേര് വീണ്ടും വീണ്ടും ഇവരെ തന്നെ സപ്പോർട്ട് ചെയ്ത് വരുന്നവരുണ്ട്. അപ്പം ആ മനുഷ്യനെ സഹായിക്കാൻ പറ്റുന്ന, മരണപ്പെട്ടു എന്നെങ്കിലും അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ, പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവർക്കൊക്കെ ഒന്ന് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. എന്നിട്ട് പോലും ഇവർ എന്തുകൊണ്ട് പറയുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. മേ ബി ചിലവർക്ക് ഇതിലേക്ക് വരാനുള്ള താല്പര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കും. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ വണ്ടി കൃത്യമായിട്ട് ലാസ്റ്റ് സ്റ്റോപ്പിലെത്തി എല്ലാവരും ഇറങ്ങുന്ന പോർഷനാണ് അതിൻ്റെ രണ്ടാമത്തെ പോർഷനായിട്ട് തട്ടിച്ചു എന്നുള്ള രീതിക്ക് അതിനകത്ത് കാണിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അത് എഡിറ്റിംഗ് ആണെന്ന് എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്. അത് വിശ്വസിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ കുറേ അധികം ആൾക്കാർ വന്നിട്ട് ആണുങ്ങൾ തന്നെ ചോദിക്കുകയാണ്, കമന്റ് പോസ്റ്റിലായിട്ട് ചോദിക്കുകയാണ്. എല്ലാ ആൾക്കാരും ഈ ഒരു സമയത്ത് നിൽക്കുന്ന സമയത്ത്, അതായത് തട്ടിച്ച ഭാഗം കാണിക്കുന്ന സമയത്ത് മണ്ടേ കമ്പിയിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇയാൾ മാത്രം എന്താ ഈ വണ്ടിയുടെ കമ്പിയിൽ പിടിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ്. ആ നിർത്തിയിട്ടിരിക്കുന്ന സമയത്ത് എല്ലാ ആൾക്കാരും ഈ പറയുന്ന കമ്പിയിൽ പിടിച്ച് തന്നെ ഇറങ്ങണമെന്നില്ല. അതിൻ്റെ മെയിൻ റീസൺ അയാളുടെ കയ്യിൽ കൃത്യമായിട്ട് ഒരു ബാഗുണ്ട്, അതിനും കൃത്യമായിട്ട് തെളിവുണ്ട്. ഇപ്പം ആ വണ്ടിക്കാർ തന്നെ കൃത്യമായിട്ട് അതിൻ്റെ CCTV കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ആ വ്യക്തി കയറുന്ന സമയത്ത് ആ വണ്ടിയിൽ എത്രത്തോളം റഷായിരുന്നെന്ന് കാണാൻ കഴിയുന്നുണ്ട്. ബാക്കിലായിരുന്നു ആ ബാഗ് തൂക്കിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് തന്നെ സ്വാഭാവികമായിട്ട് ഊഹിക്കാം, നമ്മുടെ ബാക്കിൽ ഒരു ബാഗ് തൂക്കിയിട്ടുണ്ട്, നമ്മൾ കയറി കഴിഞ്ഞാൽ അത്രയും തിരക്കുള്ളതാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ബാഗ് ഊരാൻ പറയും, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഊരും. കാരണം അതും കൂടെ കൊണ്ടുള്ള ആ ഒരു സ്പേസ് പോകുന്നതുകൊണ്ട് നേരെ താഴെയായിട്ടായിരിക്കും നമ്മൾ പിടിക്കുന്നത്. ഇത് തന്നെയാണ് അതിൽ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാളുടെ കയ്യിൽ ബാഗ് ഉണ്ടായിരുന്നതുള്ളൂ 100% ഉറപ്പായിട്ട് CCTV തന്നെ മനസ്സിലാക്കിയ കാര്യമാണ്. അതിങ്ങനെ പിടിക്കുന്ന സമയത്ത് മുട്ടിങ്ങനെ ബെൻഡ് ചെയ്ത് തന്നെയല്ലേ വെക്കുന്നത്. ആ സമയത്തെ കൃത്യമായിട്ട് എഡിറ്റ് ചെയ്ത് സ്ലോ മോഷനിലാക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ചലനങ്ങളും ബാക്കി കാര്യങ്ങളും ഈ പറയുന്ന ചെറിയ ഇടമാറ്റം കൊണ്ട് ഈ പറയുന്ന സ്പീഡ് കുറച്ചും കൂട്ടി കാണിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന മാറ്റങ്ങളാണ് അതിൽ കാണിച്ചിരിക്കുന്നതെന്ന് കോമൺ സെൻസ് വെച്ച് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് തന്നെ ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ആ വണ്ടിക്കകത്ത് ഈ സ്ത്രീ പറയുന്ന കാര്യം ഇറങ്ങാൻ നേരത്ത് നിങ്ങൾ എന്താണ് ചെയ്തതെന്ന മട്ടിൽ ഈ പറയുന്ന ദീപക്കിനോട് ഇവർ ചോദിച്ചിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ലാസ്റ്റ് സ്റ്റോപ്പിൽ എല്ലാവരും ഇറങ്ങുന്ന ഒരു സമയമാണ്. അത് കൃത്യമായിട്ട് ആ വീഡിയോയിൽ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. ആ സമയത്ത് ഇങ്ങനൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് അവിടെയുണ്ട ആൾക്കാർ deepak ഇറങ്ങി ഓടിയെന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് ഈ പറയുന്ന സ്പീഡിൽ നടന്നുപോയി. എന്തോ ആവട്ടെ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമില്ലേ? അവിടെ നിന്ന ആൾക്കാർ കൃത്യമായിട്ട് ഇത് തിരക്കിയിട്ടുണ്ടെങ്കിൽ ആ വണ്ടിക്കകത്തുണ്ടായിരുന്ന ഈ പറയുന്ന ബസ് ഡ്രൈവറും കണ്ടക്ടറും ചെവി കേൾക്കാൻ പറ്റാത്ത ആൾക്കാരാണോ? അവർ ശ്രദ്ധിക്കാതിരിക്കുമോ? അതും ലാസ്റ്റ് സ്റ്റോപ്പ് ആവുന്ന സമയത്ത് അവർ ഉറപ്പായിട്ടും അവരുടെ കണ്ണിൽ പെട്ട് കാണും. ഇനി മറ്റൊരു കാര്യം, അതും പോട്ടെ, അവരുടെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ലെങ്കിൽ അങ്ങനെ കണക്കാക്കാം. ഈ CCTVയിൽ പറയുന്നുണ്ട്, അതായത് ഇത്രയും റഷ് ആയിരുന്നത് കാരണം കുറച്ച് സീൻസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, കയറുന്നത് ബാക്കി കാര്യങ്ങൾ ആ പ്രദേശത്തുള്ളത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, അങ്ങോട്ടുള്ളത് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അത് കണക്കിലെടുക്കാം. ഇവള് പറയുന്നത് ലാസ്റ്റ് വണ്ടി നിർത്തുന്ന സമയത്ത് ഇറങ്ങി ഓടിയെന്ന ആ സീൻ നിങ്ങൾ അവളുടെ വീഡിയോ ഒന്ന് കാണുന്ന സമയത്ത് അതിനകത്ത് റഷ് അല്ല, അത്ര ആൾക്കാരില്ല, കൃത്യമായിട്ട് ക്യാമറയിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന സീൻസ് തന്നെ അതിനകത്ത്. ആ ക്യാമറ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും CCTV check ചെയ്ത് കഴിഞ്ഞാൽ അതിൽ deepak തിരിഞ്ഞ് സംസാരിക്കുന്നുണ്ട്, deepak ഇറങ്ങി ഓടുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ലേ? ഇനി പോലീസുകാരടുത്ത് കൃത്യമായിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ വടകര പോലീസിൽ വിളിച്ചറിയിച്ചു എന്ന് പറഞ്ഞു. ആ പോലീസുകാർ തന്നെ പറയുവാണ് അങ്ങനെ ഒരു കാര്യമേ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത്. അപ്പം തന്നെ ഏറ്റവും വലിയ കള്ളം പൊളിഞ്ഞൊരു കാര്യമാണ്. ഇനി അടുത്തത് വീണ്ടും പറഞ്ഞു, ഈ പറയുന്ന ഇങ്ങനൊരു ഇൻസിഡന്റ് ഉണ്ടാകുന്ന സമയത്ത് അതിനകത്തുള്ള ആൾക്കാർ ചോദിച്ചിരുന്നു എന്ന്. അവരൊരാളും ഇന്ന് ജീവനോടില്ലേ? ഒരാൾക്കാരും മുന്നോട്ട് ഇത്രയും വലിയൊരു വിഷയം നടക്കുന്ന സമയത്ത് ആ ശരിയാണ്, ആ കൊച്ച് അങ്ങനെ പറഞ്ഞിരുന്നു എന്ന് പറയാൻ മുന്നോട്ട് വരാത്തത് എന്തുകൊണ്ടാണ്? വണ്ടിയിലുള്ള കണ്ടക്ടറും ഡ്രൈവറും കൃത്യമായിട്ട് പറയുന്നു അങ്ങനൊരു വല്ലാത്ത രീതിക്കുള്ള പ്രശ്നങ്ങൾ ഇതിൽ ഉണ്ടായിട്ടുള്ളതായിട്ട് ഞങ്ങളുടെ കണ്ണിൽ പെട്ടിട്ടില്ല എന്ന് പോലീസിനോട് അവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊരു കാര്യം പറയുന്നുണ്ട്. ഇനി കുറേയധികം ആൾക്കാർ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. പോലീസിലേക്ക് ഈ ഒരു കാര്യത്തിന്റെ വാർത്തയായിട്ട് ചെല്ലുന്ന സമയത്ത് അല്ലെങ്കിൽ കംപ്ലൈന്റുമായിട്ട് ചെല്ലുന്ന സമയത്ത് അതിനകത്തൊരു അഡ്വക്കേറ്റ് കൂടി ഉണ്ടെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഒരു വാർത്ത കള്ളമാണെന്ന് പറയുന്നത് കാരണം ഇതിന്റെ വീഡിയോ അടക്കം കയ്യിലുണ്ട്. അതിനകത്ത് കൃത്യമായിട്ട് പോലീസും ഈ പറയുന്ന ആൾക്കാരും തമ്മിൽ ചൂടാവുന്ന സീൻസ് ഉണ്ട്. അവർ ഇത്രയും ഇതായിട്ടും എന്തുകൊണ്ട് കേസ് എടുക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥൻ കൃത്യമായിട്ട് മറ്റുള്ള കുറേയധികം കാര്യങ്ങളുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ട് മാത്രമല്ലേ എനിക്ക് വരാൻ പറ്റുള്ളായിരുന്നു എന്ന രീതിക്ക് പറഞ്ഞു വയ്ക്കുകയും നല്ല രീതിക്ക് അവിടെ ഒരു വഴക്കിന്റെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ചൂടാവലും ബാക്കി കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനൊരു കാലതാമസം ഉണ്ടായെന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. നിങ്ങൾക്ക് തന്നെ ഊഹിക്കാൻ പറ്റും ഇത്രയൊരു ടൈം എന്നിതുണ്ടായി, എന്നാ മനുഷ്യൻ മരണപ്പെട്ടു, ഇന്ന് എത്ര ദിവസമായെന്ന് ഊഹിക്കാം. അപ്പം ഇത്രയൊരു ഇടവേള അവൾക്ക് കിട്ടുന്ന സമയത്ത് എത്ര സില്ലിയായിട്ട് അവൾക്ക് പോകേണ്ട ഇടത്തേക്ക് രക്ഷപ്പെട്ടു പോകാൻ പറ്റും. അപ്പോൾ അവസരങ്ങൾ ഒരുപാട് അവൾക്ക് കൃത്യമായിട്ട് ആരൊക്കെയോ ചേർന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ട്.
നേരെ മറിച്ച് ഇതൊരു പുരുഷന്റെ കാര്യമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ, ഒരു സാധാരണക്കാരിയുടെയോ സാധാരണക്കാരൻ്റെയോ കാര്യമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ആ നിമിഷത്തിൽ കേസ് വരും, ഫയൽ ചെയ്യപ്പെടും. ഏതൊക്കെ ഉണ്ടോ ഈ പറയുന്ന സെക്ഷൻസ് വെച്ചിട്ട് ഈ പറയുന്ന FIR തയ്യാറാക്കാൻ പറ്റുമോ അതിൻ്റെ അപ്പുറം ഉണ്ടാക്കാൻ നോക്കുന്ന പല പോലീസുകാരുണ്ട്, നല്ലവരും ഉണ്ട്, അല്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള സാഹചര്യത്തിൽ ചേർക്കപ്പെടേണ്ട പല കാര്യങ്ങളും ചേർക്കപ്പെടാതെ തന്നെയാണ് ഇപ്പോഴും അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്, എനിക്കൊരു മുഖം മാത്രമേ ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് കാണുന്ന സമയത്ത് മനസ്സിൽ വരുന്നുള്ളൂ. എന്തുകൊണ്ടാണെന്നറിയില്ല. കാരണം ആ ഒരു ടൈമിലും ഞാൻ ഇതുപോലെ തന്നെ ആ വിഷയത്തിൻ്റെ പിന്നാലെ പോയിട്ടുണ്ട്. ADM Naveen Babu എന്ന് പറയുന്ന പാവ മനുഷ്യൻ, ആ മനുഷ്യന് ഇന്ന് നീതി കിട്ടിയിട്ടില്ല, ആ മനുഷ്യൻ്റെ ഭാര്യയ്ക്ക് നീതി കിട്ടിയില്ല, മക്കൾക്ക് നീതി കിട്ടിയിട്ടില്ല. ഇന്നും വർഷങ്ങളായി, ഒരു വർഷത്തിൽ കൂടുതലായി ആ കാര്യം നടന്നിട്ട്. ആ മുഖം മാത്രം ഈ ദീപക്കിൻ്റെ ഇഷ്യൂ വന്നപ്പം മുതൽ എൻ്റെ മനസ്സിൽ കിടന്നിട്ട് ഓടുകയാണ്. ഇപ്പം സ്വാഭാവികമായിട്ടും ഇങ്ങനെ കുറേ അധികം ആൾക്കാർ താങ്ങാനുണ്ടെന്നുണ്ടെങ്കിൽ, ഇത്രയധികം വാർഡ് മെമ്പറൊക്കെ ആയിരുന്ന വ്യക്തികളല്ലേ, ഇനി ഏത് പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എല്ലാ പാർട്ടിക്കാർക്കും നല്ല പിടിപാടുണ്ട്, ബലമുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, പിന്താങ്ങാൻ കുറേ ആൾക്കാരും കാണും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരിൽ താഴെയാകുന്ന സാധാരണക്കാരാണ് ഓപ്പോസിറ്റ് സൈഡിൽ വരുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവരുടെ വാക്കുകൾ ആരും വിലക്കെടുക്കത്തില്ല, അവരുടെ കണ്ണീരാരും കാണാറില്ല. മറ്റ് വാർത്തകൾ വരുന്ന സമയത്ത് ഇവരുടെ കണ്ണീരും ഇവരുടെ മുഖവും 2 ദിവസം കൊണ്ട് എല്ലാവരും മറക്കും. ഇതും അതുപോലെ ആവാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ്. ആരും മറക്കാതെ സ്ഥിരമായി സംസാരിച്ചുകൊണ്ടിരിക്കുക, സ്ഥിരമായി പോരാടിക്കൊണ്ടിരിക്കുക.